Hi friends, welcome to Jaya's Happy World. ഇന്ന് നമുക്ക് ദീപാവലി സ്പെഷ്യൽ ഒരു Walnut Laddu ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം Walnut എടുത്തിട്ടുണ്ട്, നൂറ്റമ്പത് ഗ്രാം അവിലെടുത്തിട്ടുണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര, അത് ഉരുക്കിയിട്ട് മധുര മധുരം വേണ്ട വിധത്തിൽ നമുക്ക് ചേർക്കാം. പിന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ കിസ്മിസ്, നെയ്യ്, ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു നുള്ള് ഉപ്പ് കൂടെ വേണം. അപ്പം നമുക്ക് രുചികരമായ Walnut Laddu ഉണ്ടാക്കാൻ തുടങ്ങാം.
പാൻ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് Walnut ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം. Walnut ശരിക്കും വെയിറ്റ് ലോസിന് സഹായകമായൊരു നട്ടാണ്. എല്ലാവർക്കും Walnut തനിച്ച് തിന്നാൻ മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് അതും നല്ലതാണ്. Walnut ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് അവിൽ പോഹ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അവിൽ നല്ലപോലെ വറുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു പൊടിഞ്ഞു വരും, ആ പരുവമാണ്. അപ്പം നമുക്കിതും ഓഫ് ചെയ്ത് ചൂടാറാൻ വയ്ക്കാം. ഇനി നമുക്ക് നാളികേരം വറുത്തെടുക്കണം. അതിനായിട്ട് ഈ പാനിലേക്ക് തന്നെ ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ഉരുകി വരട്ടെ. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നാളികേരം ഇടാം. നാളികേരം ഒരു ലൈറ്റ് ബ്രൗൺ, ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. അതിനുശേഷം നമുക്ക് Walnut, അവില്, നാളികേരം ഇതെല്ലാം ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നല്ലപോലെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ലഡുവിലേക്കുള്ള കിസ്മിസ് ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് എല്ലാം വീർത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇറക്കാം. ഒരു അര കപ്പ് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ശർക്കര ഉരുക്കാനായിട്ട് ഇടാം. ശർക്കര നന്നായി ഉരുകിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഓഫ് ചെയ്ത് അരിച്ചെടുക്കാം.
ഇനി നമുക്ക് ലഡു ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് ഒരു വൃത്തിയായിട്ടുള്ള ഒരു പാത്രം നല്ലപോലെ തുടച്ച് വെച്ചിട്ട് അതിലിട്ട് ഞാൻ ആദ്യമായിട്ട് Walnut പൊടിച്ച് ഇട്ടിട്ടുണ്ട്.
Walnut രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അവിൽ പൊടിച്ചിടാം.
രണ്ടാമതായിട്ട് അവിൽ പൊടിച്ചിട്ടിട്ടുണ്ട്. മൂന്നാമതായിട്ട് നാളികേരം വറുത്തത് പൊടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ശർക്കര നീര് ഒഴിച്ചിട്ട് വേണം ഇതിനെ ലഡുവാക്കാൻ. ഇനി നമുക്കിതിൽ ശർക്കര നീര് ഒഴിക്കാം. കുഴച്ചതിന് ശേഷം നമുക്ക് ബാക്കി വേണമെങ്കിൽ ചേർക്കാം. അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലഡുവിൻ്റെ രൂപത്തിലോട്ട് ആക്കാം. ഉണക്കമുന്തിരി നെയ്യിൽ വറുത്ത് വെച്ചത് നമുക്കിതിൽ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓരോ ലഡുവും നമുക്കിങ്ങനെ ആക്കിയെടുക്കാം. നമ്മുടെ Walnut Laddu ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ക്വാണ്ടിറ്റിയിൽ നിന്ന് പതിമൂന്ന് ലഡുവാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ദീപാവലിക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തിയുമാണ്, അതേസമയം ടേസ്റ്റിയുമാണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. എല്ലാവർക്കും ജയാസ് ഹാപ്പി വേൾഡിൻ്റെ ഹൃദ്യമായ ദീപാവലി ആശംസകൾ. Thank you.